ലോകത്തെ ഞെട്ടിച്ച് ട്രംപിന്റെ പ്രഖ്യാപനം. വെനസ്വേലൻ പ്രസിഡന്റ് നിക്കോളാസ് മഡുറോയെ പിടികൂടി ബന്ദിയാക്കി രാജ്യത്തിനു പുറത്തേക്ക് കൊണ്ടുപോയി. തൊണ്ടി മുതൽ കേസ് ആന്റണി രാജുവിന് തടവ് ശിക്ഷ. തെളിവ് നശിപ്പിക്കലിന് മൂന്ന് വർഷം തടവും പിഴയും. പോറ്റിയെ അറിയില്ല, അനാവശ്യമായി തന്റെ പേര് വലിച്ചിഴച്ചാൽ നിയമ നടപടി സ്വീകരിക്കും. അടൂർ പ്രകാശിനു മറുപടിയുമായി ജോൺ ബ്രിട്ടാസ്. സ്ത്രീകൾക്കുള്ള പെൻഷനായി ഇതുവരെ അപേക്ഷിച്ചത് എട്ടു ലക്ഷത്തി അൻപത്തിരണ്ടായിരത്തി ഇരുന്നൂറ്റി ഇരുപത്തി മൂന്ന് പേർ. പദ്ധതി വലിയ സ്വീകാര്യത നേടിയെന്ന് മുഖ്യമന്ത്രി. ഇനിയും അപേക്ഷിക്കാൻ അവസരം. അവധിക്കാല തിരക്കിൽ കുരുങ്ങി താമരശ്ശേരി ചുരം. ഗതാഗത കുരുക്ക് രൂക്ഷം. ചുരമിറങ്ങാൻ മണിക്കൂറുകൾ. മുല്ലപ്പള്ളി രാമചന്ദ്രന് എൺപത്തിരണ്ട് വയസ്സ്. ഇനിയും വിശ്രമ ജീവിതം തുടരട്ടെ. സേവ് കോൺഗ്രസിന്റെ പേരിൽ പ്രതിഷേധ പോസ്റ്റർ. സംസ്ഥാന സർക്കാരിന് തൃശൂരിനോട് എന്താണ് വൈരാഗ്യം? സുരേഷ് ഗോപി. യു പിയിൽ ആറു വയസ്സുകാരെ കൂട്ടബലാത്സംഗം ചെയ്ത് ടെറസിൽ നിന്നും വലിച്ചെറിഞ്ഞു കൊന്നു. കാലിൽ വെടിവെച്ച് പ്രതികളെ പിടികൂടി പോലീസ്. സംസ്ഥാന നേതൃത്വത്തിനെതിരെ തുറന്നടിച്ച് congress എം പിയുടെ വിമർശനം. പിന്നാലെ നേതാവിന്റെ രാജി. നിയമസഭാ തിരഞ്ഞെടുപ്പ് അടുത്തിരിക്കെ തമിഴ്നാട്ടിൽ വിവാദം. വൻ മാവോയിസ്റ്റ് വേട്ട. രണ്ടിടങ്ങളിലായി പതിനാല് മാവോയിസ്റ്റുകളെ വധിച്ച് സുരക്ഷാ സേന.